നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കി. അപ്പൊ കർത്താവ് സൗഖ്യമാക്കുന്നവനാണ് ഇഷ്ടം. യിരെമ്യാവിന്റെ പുസ്തകം നാം മുപ്പത്തി മൂന്നാം അധ്യായം ആറ് മുതൽ നമ്മൾ പഠിക്കുമ്പോൾ, ആറാം വാക്യം പഠിക്കുമ്പോൾ അവിടെ സൗഖ്യത്തെക്കുറിച്ച് രേഖപ്പെടുത്തി, ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യം വരുത്തി സൗഖ്യമാക്കുകയും സമാധാനത്തിന്റെയും സത്യത്തിന്റെയും സമൃദ്ധി വെളിപ്പെടുത്തുകയും ചെയ്യും. എട്ട് വരെ വായിക്കണം. അവിടെ കുറെ ആമേൻ സ്തോത്രം വിടുതലുകൾ വെളിപ്പെട്ട് വരുന്നുണ്ട്. ഒന്ന് ആമേൻ ആറാം വാക്യത്തിൽ നമ്മൾ വായിച്ചു സമാ ആമേൻ സൗഖ്യവും സമാധാനവും. അടുത്ത നമ്മൾ വായിക്കുമ്പോൾ ആമേൻ അവിടെ അഭിവൃദ്ധി. അടുത്ത നമ്മൾ വായിക്കുമ്പോൾ ആമേൻ അവസാനം എട്ടാം വാക്യത്തിൽ ദൈവം നമ്മെ വിശുദ്ധീകരിക്കുന്നു. ആറാം വാക്യം മുതൽ നമുക്ക് ആമേൻ എട്ടാം വാക്യം വരെ ഒന്ന് വായിക്കാം.
ഞാൻ രോഗശാന്തി
Jeremiah chapter thirty three verses
ഞാൻ രോഗശാന്തി ആരോഗ്യം വരുത്തി
six onwards. ആ വായിച്ചാട്ടെ.
ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി
ഞാൻ രോഗശാന്തിയും ആരോഗ്യം വരുത്തി
അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിന്റെയും സത്യത്തിന്റെയും
സൗഖ്യമാക്കുകയും സമാധാനത്തിന്റെയും സത്യത്തിന്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും.
സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ഞാൻ യഹൂദയുടെ പ്രവാസികളെയും
ഞാൻ യഹൂദയുടെ പ്രവാസികളെയും
ഇസ്രായേലിന്റെ പ്രവാസികളെയും മടക്കി വരുത്തി
ആ മടക്കി വരുത്തി പണ്ടത്തെ പോലെ അവർക്ക് അഭിവൃദ്ധി വരുത്തും. അടുത്ത്
അവർ എന്നോട് പിഴച്ചതായ
അവരെന്നോട് പിഴച്ചതായ സകല അകൃത്യയും ഞാൻ നീക്കി അവരെ ശുദ്ധീകരിക്കുകയും അവർ പാപം ചെയ്ത് എന്നോട് ദ്രോഹിച്ച സകല അകൃത്യങ്ങളെയും മോചിക്കുകയും ചെയ്യും.
അവർ പാപം
നമ്മുടെ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച. Praise the Lord. Hallelujah. എന്തൊക്കെ വാഗ്ദത്തങ്ങളാണ് ദൈവജനത്തിന് ദൈവം നൽകുന്ന വാഗ്ദത്തങ്ങളാണ്. എന്തൊക്കെയാണ്? ആമേൻ സ്തോത്രം, സൗഖ്യം, ആമേൻ സമാധാനം, അഭിവൃദ്ധി, പാപമോചനം. Praise the Lord. Hallelujah. വിശുദ്ധി വിശുദ്ധീകരിക്കുന്ന പെടുന്നത് മുഖാന്തരം ലഭിക്കുന്നത് പാപമോചനമാണ്. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നൂറ്റിയേഴാം സങ്കീർത്തനം അതിന്റെ ഇരുപതാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. നൂറ്റിയേഴാം സങ്കീർത്തനം അതിന്റെ ഇരുപതാം വാക്യം, Psalm one hundred seven verse twenty.
അവൻ തന്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി
അവൻ തന്റെ വചനത്തെ അയച്ചു
അവരെ സൗഖ്യമാക്കി
സൗഖ്യമാക്കി
അവരെ വിടുവിച്ചു.
വിടുവിച്ചു. സ്തോത്രം. മതി. അപ്പൊ വചനം അയച്ച് സൗഖ്യമാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. നൂറ്റി മൂന്നാം സങ്കീർത്തനം നമുക്കറിയാം. അവിടെ മൂന്നാം വാക്യം പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, അവൻ അകൃത്യങ്ങളൊക്കെയും മോചിക്കുന്നു, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന് മൂന്ന് പഠിക്കുമ്പോൾ അവിടെ പറയുന്നു, അവൻ കിടക്കയെ മാറ്റി വിരിക്കുന്നു. നീ കിടപ്പ് കിടക്കയിൽ രോഗിയായി കിടപ്പോ കിടക്കാൻ വേണ്ടിയവനല്ല, കിടപ്പാൻ വേണ്ടിയവളല്ല. അവൻ സങ്കീർത്തനം വിളിച്ചു പറയുന്നു, അവൻ രോ അവൻ അവൻ കിടക്കയെ മാറ്റി വിരിക്കുകയാണ്. സ്തോത്രം. ഇന്ന് പകൽക്കാലം ആ വചനം ഏറ്റെടുക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നമ്മൾ ആരാധിച്ചത് അവൻ കിടക്കയെ മാറ്റി വിരിക്കുന്ന അവൻ ഒരു ജീവനുള്ള ദൈവത്തെയാണ് നമ്മൾ ആരാധിച്ചത്. Praise the Lord, praise the Lord.
Praise the Lord, praise the Lord. Hallelujah. യഹോവേ, നീ എന്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് കരേറ്റിയിരിക്കുന്നു. ഞാൻ കുഴിയിൽ ഇറങ്ങി പോകാതിരിക്കേണ്ടതിന് നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുകയാണ്. പ്രാണനെ പാതാളത്തിൽ നിന്ന് കരേറ്റിയിരിക്കുന്നു. ദാവീദ് നാൽപ്പതാം സങ്കീർത്തനത്തിൽ ആമേൻ സ്തോത്രം ദൈവത്തോട് ആമേൻ പ്രാർത്ഥിക്കുന്നു, പാടുന്നു. എങ്ങനെയാണ്? നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി. എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എന്റെ ഗമനത്തെ സ്ഥിരമാക്കി, എന്റെ വായിൽ ഒരു പുതിയ പാട്ട് തന്നു. അവൻ നമ്മുടെ ദൈവത്തിന് സ്തുതിയും തന്നെ. Praise the Lord. അപ്പൊ നാശകരമായ കുഴിയിൽ നിന്ന് കയറ്റി, കാലുകളെ പാറമേൽ നിർത്തി, ഗമനത്തെ സ്ഥിരമാക്കി, വായിൽ ഒരു പുതിയ പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. ആ സ്തുതി എങ്ങനെയായിരുന്നു അറിയോ? അതിൻ്റെ അടുത്ത സെന്റൻസ് ഒന്ന് വായിച്ചാട്ടെ. മൂന്നാം മൂന്നാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. നാൽപ്പതാം സങ്കീർത്തനം.
അവന്റെ വായിൽ പാട്ട് തന്നു.
വായിൽ ഒരു പാട്ട് തന്നു,
നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ.
സ്തുതി തന്നെ.
ഭയപ്പെട്ടു.
പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിച്ചു. അപ്പൊ സ്തുതി എങ്ങനെയായിരുന്നു? സ്തുതി എങ്ങനെയായിരുന്നു? പലരും അത് സ്തുതി കണ്ടപ്പോൾ അല്ലെങ്കിൽ സ്തുതി കേട്ടപ്പോൾ അവർ ഭയപ്പെട്ട് അവർ ദൈവത്തിൽ ആമേൻ ആശ്രയിച്ചു. ദൈവത്തിലേക്ക് അവർ വന്നു. ഹല്ലേലൂയ. ദൈവസഭ ദൈവത്തെ ആമേൻ സ്തുതിക്കുമ്പോൾ ആമേൻ സ്തോത്രം പലരും ക്രിസ്തുവിലേക്ക് വരണം. ദൈവസഭ ക്രിസ്തുവിനെ ആരാധിക്കുമ്പോൾ, ക്രിസ്തുവിനെ സ്തുതിക്കുമ്പോൾ പലരും അത് കണ്ട് ഭയപ്പെട്ട് ക്രിസ്തുവിലേക്ക് മടങ്ങി വരണം. Praise the Lord. Praise the Lord. Praise the Lord. Hallelujah. ജീവരക്ഷ വരുത്തിയിരിക്കുന്നു. നഷ്ടപ്പെട്ടത് ആമേൻ സ്തോത്രം പാതാളമെന്ന് ആമേൻ സ്തോത്രം തീയും ഗന്ധകവും ആമേൻ കത്തുന്ന പുകയിൽ വീഴേണ്ട വ്യക്തികളെ ആമേൻ നമ്മുടെ കർത്താവ് ജീ ആമേൻ അവർക്ക് ജീവരക്ഷ വരുത്തി. അകൃത്യങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന നമ്മെ നമ്മുടെ കർത്താവ് ജീവിപ്പിച്ചു. നമ്മുടെ യേശു ജീവിപ്പിച്ചു. പാപത്തിലും ശാപത്തിലും ബന്ധനങ്ങളിലുമായിരുന്ന നമ്മെ കർത്താവ് തൻ്റെ ജീവനെ കൊടുത്തു. ആമേൻ. ക്രൂശിൽ കയറി അവൻ മരിച്ചു, നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം ദിവസം താൻ പറഞ്ഞതുപോലെ ഉയിർത്തെഴുന്നേറ്റ്. ഹല്ലേലൂയ. എന്തിനാണ്? നമ്മെ ജീവിപ്പിക്കുവാൻ, നമുക്ക് ജീവരക്ഷ വരുത്തുവാൻ. ഇന്ന് പകൽക്കാലം നാം ആരാധിച്ചത് ആമേൻ നമുക്ക് ജീവരക്ഷ വരുത്തിയ നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തുവാണ്. അവൻ മാത്രമാണ് സത്യദൈവം, നിത്യദൈവം. അവൻ മാത്രമാണ് ജീവിക്കുന്ന ദൈവം. അവൻ മാത്രമാണ് മരണത്തെയും പാപത്തെയും ജയിച്ചവൻ. അവൻ മാത്രമാണ് മരണത്തിൽ നിന്ന് ആമേൻ സ്തോത്രം പാതാളത്തിൽ നിന്ന് ആമേൻ റോമാ സർക്കാരിന്റെ മുദ്രയെ പൊട്ടിച്ച ജീവനോട് ഉയർത്തെഴുന്നേറ്റ ഒറ്റ ഒരു വ്യക്തിയേ ഉണ്ടായിരുന്നു, അത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു തന്നെയാണ്. റകബലബ ശബരഗദലഗടഗരബലബ ശബ ഓ റഗലഗദരഗട ബലബല ശകരിയാന്തരഗസ്യ. ഇന്ന് പകൽക്കാലം ആത്മാവിൽ കർത്താവിനെ ആരാധിക്കുന്ന, അവനെ ഘോഷിക്കുന്ന, ആമേൻ, ആ ഉന്നത നാമത്തെ ഘോഷിക്കുന്ന, ആ മാധുര്യമുള്ള സ്നേഹത്തെ പാടി ഘോഷിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. Praise the Lord, praise the Lord, praise the Lord. യഹോവയുടെ വിശുദ്ധന്മാരെ അവന് സ്തുതി പാടുവീൻ, അവന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യും. യഹോവയുടെ വിശുദ്ധന്മാരെ കർത്താവ് യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചു. ആ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളാണ് വിശുദ്ധന്മാർ. അതുകൊണ്ട് ദൈവമക്കളോട് പറയുന്ന, അവരിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ. നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ വാക്ക്, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ആമേൻ വാക്കുകൾ, പ്രവൃത്തികൾ, നടപ്പിൽ അവരെ പോലെയല്ല, അതിൽ നിന്ന് വേർപെട്ടിരിക്കണം. കാരണം യേശു ക്രിസ്തുവിന്റെ പുണ്യാഹ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ആമേൻ സ്തോത്രം. സങ്കീർത്തക്കാർ ഇങ്ങനെ പറയും, യഹോവയുടെ വിശുദ്ധന്മാരെ അവന് സ്തുതി പാടുവീൻ, അവന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യും. അവന്റെ കോപം ക്ഷണനേരത്തേക്കുള്ളൂ, അവന്റെ പ്രസാദമോ ജീവപര്യന്തം. അവന്റെ കോപം ക്ഷണനേരത്തേക്കുള്ളൂ. നമ്മുടെ യെശയ്യാവിന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം എട്ടാം വാക്യം നമ്മൾ എപ്പോഴോ എപ്പോഴോ കാണും, വെള്ളിയാഴ്ചയാന്ന് തോന്നുന്നു, ഇവിടെ പ്രസംഗിച്ചപ്പോൾ ആ വാക്യം നമ്മുടെ മുമ്പിൽ വന്നതാണ്. So Isaiah chapter fifty four verse eight. അതെന്താണ് വായിച്ചാട്ട്? അവന്റെ കോപമോ അവന്റെ ക്രോധാക്യത്താൽ
ക്രോധാഗ്യത്താൽ ഞാൻ ക്ഷണനേരത്തെ
ക്രോധാക്യ ക്രോധാക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യതയോട് ഞാൻ നിന്നോട് കരുണ കാണിക്കുമെന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളിച്ചെന്ന്. ഇന്ന് പകൽക്കാലം നമ്മെ തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത കർത്താവ് യേശു പറയുന്നു, അല്പനേരത്തേക്ക്, ക്ഷണം നേരത്തേക്ക് എൻ്റെ മുഖം മറച്ചു, എന്നാൽ നിത്യതയോട് ഞാൻ നിന്നോട് കരുണ കാണിക്കുന്നു. അതുകൊണ്ടല്ലയോ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇഷ്ടം എത്രയോ പ്രാവശ്യം പിന്മാറ്റങ്ങളുണ്ടായി, അവിശ്വാസമുണ്ടായി, അവിശ്വസ്ത ഉണ്ടായി. ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റൂല, ഉണ്ടെങ്കിൽ തെളിയിക്കണം. Praise the Lord. അന്നേരം ദൈവം നമ്മെ കൈവിട്ടില്ല. Praise the Lord. അന്നേരം ദൈവം നമ്മെ കൈവിട്ടില്ല. ഹല്ലേലൂയ. കാണാതെ പോയ ഒന്നിനു വേണ്ടി തേടി വരുന്നവനാണ് നമ്മുടെ കർത്താവ്. Praise the Lord. തൊണ്ണൂറ്റൊമ്പത് ആടുകളെയും ആമേൻ സ്തോത്രം അവിടെ വിട്ടേച്ച് ആ കാണാതെ പോയ ഒന്നിനെ തേടി കണ്ടുപിടിക്കുമ്പോളം സ്തോത്രം.
ഹല്ലേലൂയ. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Praise the Lord. അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സ്തോത്രം. ഞാൻ ഇനി ആമേൻ സ്തോത്രം വേഗത്തിൽ പോവുകയാണ്, അവസാനത്തിലേക്ക് പോവുകയാണ്. പതിനൊന്നാം വാക്കിൽ പോകുന്നു. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ രട്ട് അഴിക്കുന്നു, രട്ട്. അപ്പൊ രട്ട് അഴിക്കണമെന്നുണ്ടെങ്കിൽ രട്ട് കൊടുത്തു. Praise the Lord. ഈ പണ്ട് യഹൂദന്മാരുടെ ഒരു ഇതുണ്ടായിരുന്നു, അവരുടെ ഒരു ആചാരമാണ്. അവർക്ക് ഈ ദുഃഖം, സങ്കടം, ബുദ്ധിമുട്ട്, പ്രയാസം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ചാക്ക് വസ്ത്രം ധരിച്ച് ചാരത്തിലിരിക്കും. Praise the Lord. Hallelujah, hallelujah. നമ്മുടെ എസ്തർ പുസ്തകം പഠിക്കുമ്പോൾ അവിടെ യഹൂദന്മാരെ മുഴുവനും മുടിച്ച് കൊന്നുകളയുവാൻ ഈ മുദ്ര, ആമേൻ സ്തോത്രം, രാജാവിന്റെ കൽപ്പനയിൽ മുദ്ര ചെയ്യപ്പെട്ട രാജാവിന്റെ കൽപ്പനയെ ആമേൻ പുറപ്പെടുവിപ്പാൻ, അതിനെ വിളംബരം ചെയ്യുവാൻ ഹാമാൻ ആഹ്വാനം ചെയ്തപ്പോൾ യഹൂദന്മാരുടെ മധ്യയിൽ വലിയ നിലവിളി ഉണ്ടായി. നിലവിളിയും കരച്ചിലും ഉപവാസം എല്ലാം ഉണ്ടായി. അവിടെ മോർത്താക്കായി എന്താ ചെയ്തു? ഇത് കേട്ടപ്പോൾ ഈ മെസ്സേജ്, ഹല്ലേലൂയ, ഈ ഹാമാൻ വിളംബരം ചെയ്യുവാൻ ആമേൻ സകല സംസ്ഥാനങ്ങൾക്കും അയച്ച ഈ വിളംബരം, ആമേൻ പരസ്യം, ഈ രാജാവിന്റെ കൽപ്പന രേഖ അവൻ അറിഞ്ഞപ്പോൾ തന്റെ വസ്ത്രം കീറി. Praise the Lord. തന്റെ വസ്ത്രം കീറി. എസ്തറിന്റെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഒന്ന് വായിച്ചാട്ട്.
ഇതൊക്കെയും അറിഞ്ഞപ്പോൾ വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരി ഇട്ടുകൊണ്ട്
ആ ആ തന്റെ വസ്ത്രം കീറി
വാരി ഇട്ടുകൊണ്ട്
രട്ടെടുത്ത് വെണ്ണീർ വാ വെണ്ണീർ വാരി
പട്ടണത്തിന്റെ നടുവിൽ ചെന്നു പട്ടണത്തിന്റെ നടുവിൽ ചെന്നു
ആ സകലത്തിന് നടുവിൽ ചെന്നു
നിലവിളിച്ചു.
ആ നിലവിളിച്ച് മതി. Praise the Lord. യോബിന്റെ വല്ലാത്തൊരു പരീക്ഷയിൽ യോബ് കുരുങ്ങിയപ്പോൾ ഓടിന്റെ ഒരു കഷ്ണം എടുത്ത് അവൻ ചൊറിഞ്ഞുകൊണ്ട് ആമേൻ സ്തോത്രം പിന്നെ എവിടെയായിരുന്നു? ചാരത്തിലിരുന്നു. Praise the Lord. ഇവിടെ ആമേൻ സങ്കീർത്തക്കാരൻ ഒരു വിലയേറിയ ഒരു വാഗ്ദത്തമാണ് നമുക്ക് തരുന്നു. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, രട്ടഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്ന വിലാപത്തെ ഒന്ന് നൃത്തമാക്കുന്നു. Praise the Lord. യോഹന്നാന്റെ സുവിശേഷം അതിന്റെ പതിനാറാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യം തൊട്ടൊന്ന് വായിച്ചാട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യം മുതൽ.
ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു
ആ
ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കര- കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും.
ആ നിങ്ങൾ ദുഃഖിക്കും,
നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും.
എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. Praise the Lord. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടും ആമേൻ സ്തോത്രം പ്രയാസങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നിങ്ങൾ ലഭിക്കുന്ന ഉപദ്രവം കൊണ്ട് ലോകം സന്തോഷിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും.
Praise the Lord. അതിന്റെ തുടർന്നൊന്ന് വായിച്ചാട്ടെ. Twenty twenty one. സ്ത്രീ പ്രസവിക്കുമ്പോൾ നിന്റെ തൻ്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്നു പിറന്നിരിക്കുന്ന സന്തോഷ നിമിത്തം അവൾ തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അടുത്ത വാക്യം സെക്കൻഡ് ട്വന്റി ടു. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ദുഃഖമുണ്ട് എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ നമ്മുടെ കർത്താവ് ആമേൻ, കർത്താവിന്റെ അടുക്കൽ ആമേൻ നമ്മെ ഇരുത്തേണ്ടതിന് അവൻ പിന്നെയും വന്ന് നമ്മെ തന്നോട് കൂട്ടിച്ചേർക്കും. ആമേൻ. അപ്പോൾ ലഭിക്കുന്ന സന്തോഷം പിന്നെ ഒരു നാളും ആരും നമ്മളിൽ നിന്ന് പിടിച്ച് പറിപ്പാൻ കഴിയത്തില്ല. Praise the Lord. Hallelujah. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്ത് എൻ്റെ രട്ട് നീ അടിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. സന്തോഷം ഉടുപ്പിക്കുന്ന സന്തോഷം കൊണ്ടാണ്. മുടിയനായ പുത്രൻ ആമേൻ പിതാവിന്റെ ഭവനത്തിൽ വിട്ട് പിതാവിൽ നിന്ന് അകന്നുപോയി. പിതാവിൽ നിന്നും ആമേൻ പിതാവിന്റെ ഭവനത്തിൽ നിന്നും അകന്നുപോയി. എല്ലാം നഷ്ടപ്പെട്ടു. അവന് സുബോധമുണ്ടായി, സുബോധമുണ്ടായി. നമുക്ക് എപ്പോഴാണ് സുബോധം ഉണ്ടാകുന്നത്? എപ്പോഴാണ് എപ്പോഴാ സുബോധമുണ്ട്? എത്ര പേർക്ക് സുബോധം ഉണ്ടായിട്ടുണ്ട്? കരങ്ങളെ ഉയർത്തിയായിട്ട്. കുറച്ച് പേർ കരം ഉയർത്തിയില്ല, കുറച്ച് പേർ ഇങ്ങനെ വയ്ക്കുന്നു. അപ്പൊ ആരും പരിശുദ്ധാത്മ നിങ്ങളാരും തൊട്ടിട്ടില്ലേ? ഞാൻ ചോദിക്കാം, പരിശുദ്ധാത്മ ആരും നിങ്ങളെ തൊട്ടിട്ടില്ലേ? പരിശുദ്ധാത്മ നമ്മുടെ മേൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒന്നാമത് എന്താ സംഭവിക്കുന്നത്? പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. അതാണ് സുബോധം. Praise the Lord. അല്ല മയങ്ങി കിടക്കുന്ന കിടക്കുമ്പോൾ എഴുന്നേൽക്കുന്നതല്ല. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവിൽ ചിന്തിക്കണം. Praise the Lord. Hallelujah. ആമേൻ. എപ്പോഴാ സുബോധം വരുന്നത്? പരിശുദ്ധാത്മ നമ്മെ ആമേൻ സ്പർശിക്കുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്കൊരു ബോധമുണ്ടാകും. ഹല്ലേലൂയ. അതാണ് ഒരു ദൈവപൈതലിനുള്ള സുബോധം. Praise the Lord. Hallelujah. രണ്ട്, അവൻ സകല സത്യവഴിയിലും നടത്തും. ഹല്ലേലൂയ. ഈ മുടിയനായ പുത്രന് സുബോധമുണ്ടായി. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ കൂലിക്കാർ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് എത്ര സന്തോഷത്തോടെ ആമേൻ ഇരിക്കുന്നു. ഹല്ലേലൂയ. അവൻ മടങ്ങി വന്നു, അവൻ മടങ്ങി വന്നു, പിതാവിൻ്റെ അടുക്കൽ മടങ്ങി വന്നു, പിതാവിൻ്റെ ഭവനത്തിൽ മടങ്ങി വന്നു. Praise the Lord. പിതാവിൻ്റെ ഭവനത്തിൽ മടങ്ങി വന്നപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ഹല്ലേലൂയ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും പാപം ചെയ്തു, ഇനി ഞാൻ അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല.
Lord. Hallelujah. ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് ആദ്യം പറയുവാനുള്ളത് എന്താണെന്നറിയോ? കർത്താവേ, അങ്ങയുടെ മുമ്പിൽ നിൽപ്പാൻ ഞാൻ ഒട്ടും യോഗ്യനല്ല. ഞാൻ പ്രസംഗിക്കുമെന്ന് ഞാൻ ദൈവത്തോട് പറയും, കർത്താവേ, ഞാൻ ഇവിടെ വന്ന് ആമേൻ സ്തോത്രം പ്രസംഗിപ്പാൻ നിൽപ്പാൻ ആമേൻ സ്തോത്രം ആമേൻ not worthy Lord, ആമേൻ എനിക്ക് ഒട്ടും യോഗ്യതയല്ല കർത്താവേ. Praise the Lord. Praise the Lord. ഇരുപത്തിരണ്ടാം ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. ഇരുപത്തിരണ്ടാം വാക്യം.
അവൻ തന്റെ ദാസന്മാരോട്, വേഗം മേൽത്തരമായ അങ്കി
വേഗം മേൽത്തരമായ അങ്കി
വസ്ത്രം കൊണ്ട് ഇവനെ ധരിപ്പിപ്പിൻ.
ഇവനെ ധരിപ്പിപ്പീൻ, ഇവന്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ഇടിപ്പിപ്പീൻ.
ഇവന്റെ കൈക്ക് മോതിരം.
സ്തോത്രം.
Praise the Lord. Hallelujah.
Hallelujah. സങ്കീർത്തനം നമ്മൾ എന്താ വായിച്ചത്? എന്റെ വിലാപത്തെ അവൻ നൃത്തമാക്കി എന്റെ രട്ടഴിച്ച് സന്തോഷമുടിപ്പിച്ചിരിക്കുന്നു. അവിടെ പിതാവ് നഷ്ടപ്പെട്ട് പോയ മകൻ ആമേൻ സുബോധം ഉണ്ടായി മടങ്ങി വന്നപ്പോൾ പിതാവ് വിളിച്ചു പറയാണ് ആമേൻ വേലക്കാരോട്, മേൽത്തരമായ അങ്കി കൊണ്ട് ആമേൻ ധരിപ്പിപ്പീൻ. മേൽത്തരമായ അങ്കി, അത് നീതിയുടെ വസ്ത്രമാണ്, അത് സന്തോഷം നൽകുന്ന വസ്ത്രമാണ്, അത് വിശേഷ വസ്ത്രമാണ്. Praise the Lord. Hallelujah. അവന്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും എടുപ്പിപ്പീൻ. ഇതും കേട്ട് ഓടി ഭീമായിൽ ഓടിപ്പോകരുത് മോതിരം വാങ്ങിപ്പാൻ. ബേട്ടായിൽ പോയി ചെരുപ്പ് വാങ്ങിക്കാനും ബേട്ടായിൽ ഓടിപ്പോകരുത്. ഇവിടെ ഭീമായിൽ നിന്ന് വാങ്ങിക്കുന്ന മോതിരത്തെയും അല്ലെങ്കിൽ ബേട്ടായി പോയി വാങ്ങിക്കുന്ന ചെരുപ്പിനെയും അല്ല ഇവിടെ പറയുന്നത്. Praise the Lord. Hallelujah. മോതിരം അന്ന് രാജാക്കന്മാരുടെ കൽപ്പന വരുമ്പോൾ അവർ മുദ്ര ചെയ്യുന്നത് എങ്ങനെയാണ്? രാജാവിന്റെ മുദ്ര കൊണ്ട്. Praise the Lord. അപ്പൊ മോതിരം കൊണ്ട് എന്താ ചെയ്യുന്നു? മുദ്രയിടുന്നു. Praise the Lord. എഫെസ്യർക്ക് ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പതിമൂന്നും പതിനാലും ഒന്ന് വായിച്ചാട്ടെ. പതിനാല് മതി, എന്നാൽ പതിമൂന്ന് തൊട്ട് തന്നെ ഒന്ന് വായിച്ചാട്ടെ. ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തിൽ വന്നവർക്ക് ആ
അവനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷയ്ക്കുറിച്ചുള്ള സുവിശേഷമെന്ന
എഫെസ്യർ chapter one verses thirteen and fourteen.
അവനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷയ്ക്കുറിച്ചുള്ള സുവിശേഷമെന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട്
ആ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട്
തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി
സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി
തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട്
തൻ്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട്
നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായി
നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ട് മുദ്ര ഇട്ടിരിക്കുന്നു. സ്തോത്രം. നമ്മുടെ മുദ്രയിട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഭീമായിലുള്ള മോതിരം കൊണ്ടല്ലേ, പരിശുദ്ധാത്മാവിനാൽ. എന്താണ് അച്ചാരം? Guarantee, guarantee. Praise the Lord. Hallelujah, hallelujah, hallelujah. ഇനി കാലിന് ചെരുപ്പിടിപ്പിപ്പീൻ. എഫെസ്യർക്ക് ലേഖനം ആറാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം എന്ന് തോന്നുന്നു. എന്താ വായിക്കുക? സ്തോത്രം.
സമാധാനത്തിന്റെ സുവിശേഷത്തിനായുള്ള ഒരുക്കം. കാലിന് ചെരുപ്പാക്കിയും സമാധാനത്തിനായുള്ള സുവിശേഷത്തിന്റെ ഒരുക്കമാണ്. ഹല്ലേലൂയ. അവൻ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു പോയവൻ മടങ്ങി വന്നു. അവൻ ഇനി അവനെ മുദ്രയിടേണ്ടത് പരിശുദ്ധാത്മാവിനാൽ, ഇനി അവന് ചെരുപ്പിടേണ്ടത് സമാധാനത്തിന്റെ സുവിശേഷമുള്ള ഒരുക്കം കൊണ്ടാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. പാപത്തിലും ശാപത്തിലും സാത്താൻ അടിമപ്പെട്ട് നഷ്ടപ്പെട്ട് ആയിരുന്ന ആമേൻ ഹല്ലേലൂയ പല ആമേൻ പാരമ്പര്യങ്ങളിലും കുരുങ്ങി ആമേൻ സ്തോത്രം പാപത്തിൽ ഹല്ലേലൂയ പാപത്തിലും അഹങ്കാരത്തിലും കുരുങ്ങിയിരുന്ന നിന്നെ തന്റെ രക്തം കൊടുത്ത് വിലങ്ങി വാങ്ങി കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിൽ മുദ്രയിട്ടു. ആമേൻ. നീ നിന്റെ ആമേൻ ചെരുപ്പ് എന്തായിരിക്കണം? സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം. Praise the Lord. Praise the Lord. Hallelujah. നീ എന്റെ വിലാപത്തെ എനിക്ക് എനിക്ക് നൃത്തമാക്കി തീർത്തു. എന്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് തന്നെ എന്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം നിനക്ക് സ്തോത്രം ചെയ്യും. ഞാൻ രാവിലെ ആമേൻ സ്തോത്രം നിനക്ക് സ്തോത്രം ചെയ്യും. ദാവീദ് വിളിച്ചു പറഞ്ഞു, യഹോവേ, എല്ലാ കാലത്തും ഞാൻ നിന്നെ വാഴ്ത്തും. എല്ലാ കാലത്തും ഹല്ലേലൂയ ഞാൻ നിന്നെ വാഴ്ത്തും. ആമേൻ. അങ്ങേ ആമേൻ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. Praise the Lord. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ഈ സങ്കീർത്തനത്തിൽ കൂടി ഹല്ലേലൂയ, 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 എനിക്കൊരു പുതിയ അനുഭവം ഉണ്ടാകണമെന്ന് ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അവൻ നമ്മെ ആമേൻ സൗഖ്യമാക്കുന്നു. അവൻ നമുക്ക് ജീവ ജീവരക്ഷ വരുത്തിയിരിക്കുന്നു. നമ്മുടെ പർവ്വതത്തെ അവൻ ഉറപ്പാക്കി നിർത്തുന്നു. ഹല്ലേലൂയ. നമ്മുടെ ആമേൻ വിലാപത്തെ നൃത്തമാക്കി തീർത്തു. നമ്മുടെ രട്ടഴിച്ച് സന്തോഷം ആമേൻ നമ്മെ ഉടുപ്പിച്ചിരിക്കുന്നു. Praise the Lord. Hallelujah. ദൈവസന്നിധിയിൽ സമ്പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കാം. Hallelujah, hallelujah, hallelujah. ഒന്നുകൂടി വിശുദ്ധീകരിക്കപ്പെടുവാൻ ആമേൻ നമ്മൾ യിരെമ്യാവിൽ വായിച്ചതുപോലെ നമ്മുടെ നമ്മുടെ അവനോട് പിഴച്ചതായ സകല അകൃത്യവും പോക്കി നമ്മെ വിശുദ്ധീകരിക്കുന്ന നമ്മുടെ കർത്താവ് അവന്റെ കരങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കാം. ഇന്നത്തെ ഈ കർത്തൃമേശയിൽ ഈ കൂട്ടായ്മയിൽ പങ്കെടുപ്പാൻ, കർത്തൃമേശയിൽ കരനീട്ടുവാൻ, കർത്താവിന്റെ മേശയിൽ കരനീട്ടുവാൻ, കർത്താവെ എന്നെ ഇനി വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ രക്തത്താൽ ഒന്നുകൂടി എന്നെ കഴുകണമേ, എൻ്റെ അകൃത്യം ലംഘനങ്ങൾ പാപമെല്ലാം എന്നിൽ നിന്ന് മാറ്റി എന്നെ ശുദ്ധീകരിക്കണമേ, നിർമ്മലമായ ഒരു ഹൃദയം സൃഷ്ടിച്ച് സ്ഥിരമായ ആത്മാവിനാൽ എന്നെ പുതുക്കണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ എന്ന് കർത്താവിന്റെ കരങ്ങൾ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. എന്റെ നാമം വിളിക്കപ്പെട്ട എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി എന്റെ മുഖം അന്വേഷിച്ച് ഹല്ലേലൂയ ദുർമാർഗങ്ങളെ വിട്ടു തിരിഞ്ഞ്.